നമസ്കാരം. സമാധി വിവാദത്തെ തുടർന്ന് നെയ്യാറ്റിൻകരയിൽ കല്ലറ തുറന്ന് പുറത്തെടുത്ത ഗോപന്റെ മൃതദേഹം സംസ്കരിച്ചു. ഇന്നലെ പൊളിച്ച കല്ലറയ്ക്ക് പകരം പുതിയ കല്ലറ തീർത്തായിരുന്നു ചടങ്ങുകൾ നടത്തിയത്. സന്യാസിമാരുടെ സാന്നിധ്യത്തിൽ നടത്തിയ ചടങ്ങിൽ ഗോപന്റെ രണ്ട് മക്കളും പങ്കെടുത്തു. നെയ്യാറ്റിൻകരയിലെ സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് പദയാത്രയായാണ് മൃതദേഹം വീട്ടിലേക്ക് കൊണ്ടുവന്നത്. അതിനിടെ സമാധി വിവാദമായപ്പോൾ ഒരു വിഭാഗത്തിനെതിരെ നടത്തിയ പരാമർശത്തിൽ ഗോപന്റെ മകൻ സനന്ദൻ മാപ്പ് ചോദിച്ചു. ഗോപന്റെ ആന്തരികാവയവങ്ങളുടെ രാസപരിശോധനാ ഫലം വന്ന ശേഷം മരണത്തിലെ അന്വേഷണം ശക്തമാക്കാനാണ് പോലീസിന്റെ നീക്കം. അടുത്ത ദിവസങ്ങളിൽ കുടുംബാംഗങ്ങളുടെ മൊഴി വീണ്ടും രേഖപ്പെടുത്തും. ഇന്നലെ അതിരാവിലെയാണ് ഗോപന്റെ മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടത്തിന് അയച്ചത്. കുടുംബത്തിന്റെ എതിർപ്പ് അവഗണിച്ചായിരുന്നു മൃതദേഹം പുറത്തെടുത്തത്. രാവിലെ ഒൻപത് മണിയോടെ പോലീസും ജില്ലാ ഭരണകൂടവും നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് അയച്ചു. അതേസമയം പോസ്റ്റ്മോർട്ടത്തിൽ പ്രാഥമിക ഘട്ടത്തിൽ അസ്വാഭാവികത ഇല്ല എന്നാണ് കണ്ടെത്തൽ. ഇതിന് പിന്നാലെ പ്രതികരണവുമായി മകൻ സനന്ദൻ രംഗത്തെത്തി. പോസ്റ്റ്മോർട്ടത്തിന്റെ പ്രാഥമിക റിപ്പോർട്ടിൽ അസ്വാഭാവികതയില്ല എന്നാണ് പറയുന്നത് എന്നും തങ്ങൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യമാണ് എന്ന് വ്യക്തമായി എന്നും വളരെയധികം വിഷമമുണ്ട് എന്നാണ് സനന്ദൻ പറഞ്ഞത്. ആന്തരികാവയവ പരിശോധനയുടെ ഫലം കൂടി വന്നാലേ മരണകാരണം വ്യക്തമാകുകയുള്ളൂ എന്നാണ് പോലീസ് പറയുന്നത്. അത് വന്നാലും പേടിക്കാനില്ല, അച്ഛൻ മഹാസമാധിയായതാണ് എന്നാണ് മകന്റെ വാദം. ഇതിന് തടസ്സം നിന്നവർക്കെതിരെ നിയമ നടപടി എടുക്കണമെന്നും മകൻ പറഞ്ഞു. വി ഡി എസ് പി നേതാവ് ചന്ദ്രശേഖർ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഇന്ന് പ്രതിഷേധിക്കാതിരുന്നത് എന്നാണ് മകൻ ഇന്നലെ പറഞ്ഞത്. ഒരു രാജാവിനെ പോലെ സന്യാസിമാരെ വിളിച്ച് ഗോപൻ സ്വാമിയുടെ മഹാസമാധി ചടങ്ങ് നടത്തുമെന്നും അച്ഛൻ സമാധിയായതാണ് എന്ന് ഉറച്ച വിശ്വാസത്തോടെ തന്നെയാണ് മുന്നോട്ടു പോയത്. സംഭവിച്ച കാര്യങ്ങളിൽ വളരെ വിഷമമുണ്ട് എന്നും മകൻ സനന്ദൻ ഇന്നലെ പറഞ്ഞിരുന്നു.